നമസ്കാരം. യൂട്യൂബിൽ രണ്ട് ലക്ഷത്തി പതിനാലായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ തന്നെയും പറയാറുണ്ട്, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് വീഡിയോ ചെയ്യാതിരിക്കുന്നത് തെറ്റല്ലേ, ഒരുപാട് പേർ എന്തെങ്കിലുമൊക്കെ പറയുന്നത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ അവരിത് സബ്സ്ക്രൈബ് ചെയ്യുന്നത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പുതുവർഷമല്ലേ, ഈ വരുന്ന വർഷം കുറേ വീഡിയോകളൊക്കെ ചെയ്യാം എന്നാണ് കരുതുന്നത്, നിങ്ങളുടെയൊക്കെ പിന്തുണയുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും പുതുവർഷത്തിലെല്ലാവരും ഏറ്റവും കൂടുതൽ ഒരു ജ്യോതിഷപരമായി ആഗ്രഹിക്കുന്നത് പുതുവർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ഒന്ന് പറയുന്നതാണ്. നമ്മൾ പലപ്പോഴും പുതുവർഷത്തിൽ കുറേ പ്രതിജ്ഞകളൊക്കെ എടുക്കാറുണ്ട്. ഞാനും പ്രതിജ്ഞയൊക്കെ എടുക്കാറുണ്ട്. എത്രത്തോളം നിറവേറ്റും നിറവേറ്റില്ല എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ എല്ലാവരും പ്രതിജ്ഞകൾ ധാരാളമായി എടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തിയാൽ കുറച്ചുകൂടി ഗുണകരമായി പോകാം. ഈ ജ്യോതിഷത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു പ്രവചനമല്ല. അതായത് ഇന്നത് സംഭവിക്കും എന്ന് പറയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നമുക്ക് മുൻകരുതലുകൾ എടുത്താൽ മാറ്റാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. വിശ്വസിക്കുന്നവർ മുൻകരുതലുകൾ എടുക്കുക, വിശ്വസിക്കാത്തവർ എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് പോകാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ജ്യോതിഷത്തിൽ ഒരു നിയമമാണ്, വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുക, പന്ത്രണ്ടിൽ വ്യാഴം എന്ന് പറഞ്ഞ ഒരു ടൈം. ആ സമയത്ത് സാമ്പത്തികമായ ചെലവുകൾ ഉണ്ടാവാം, ചതിവുകൾ സാമ്പത്തികമായി സംഭവിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ എന്ത് വേണം? സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിക്കുക, ആവശ്യമില്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്ക് പോകാതിരിക്കുക. നിങ്ങളൊരു വിശ്വാസി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ചെലവഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത്ര തന്നെ ഇങ്ങനെ എടുത്താൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് തന്നെയാണ് ജ്യോതിഷവും. അപ്പോൾ അത്തരത്തിൽ ഞാൻ ഇരുപത്തിയേഴ് നാളിൻ്റെ, അപ്പോൾ ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും, കാരണം ഇരുപത്തിയേഴ് നാൾ പറഞ്ഞു വരണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നൊന്നും വരരുത്. അപ്പോൾ ഇന്ന് അശ്വതിയിൽ നമ്മൾ തുടങ്ങുകയാണ്. അങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്ര സമൂഹങ്ങളിൽ ജനിച്ച ആളുകൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് പറയാൻ വേണ്ടി പോകുന്നത്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർ പൊതുവെ ഈ ദൃഢനിശ്ചയത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സ്വഭാവമുള്ള ആളുകളാണ്. എപ്പോഴാണോ അവരുടെ ദൃഢ ദൃഢനിശ്ചയ ശീലം മാറുന്നത് അപ്പോൾ അവർ വലിയ പതർച്ചകളിലേക്കൊക്കെ പോകാൻ ഇടയുണ്ട്. നിങ്ങൾ ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശ്രദ്ധിക്കേണ്ടത് ഏത് സാഹചര്യത്തിലും ദൃഢനിശ്ചയത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ നോക്കണം എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഏഴര ശനിയാണ്, അത് കുറച്ച് ബുദ്ധിമുട്ടുകൾ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു പീരീഡാണ് ജ്യോതിഷത്തിൽ. അതുകൊണ്ട് ആ ദൃഢനിശ്ചയശീലം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉദ്ദേശിക്കുന്ന ലെവലിലൊക്കെ എത്തിച്ചേരുന്നതിന് സാധിക്കുന്ന ഒരു വർഷമാണ് നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ്. പിന്നെ നിങ്ങളുടെ ഒരു പ്രശ്നം എന്താ അറിയാമോ? പലപ്പോഴും നിങ്ങളുടെ ഒരു നിങ്ങൾ ആഗ്രഹിച്ച് ചെയ്യുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ചില ആശയങ്ങൾ അതിനെയൊക്കെ ആരെങ്കിലും ചോദ്യം ചെയ്യുന്നതോ വല്ലാണ്ട് കുറ്റപ്പെടുത്തുന്നതോ നിങ്ങളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങളത്രയും കോൺഫിഡൻ്റ് ആയിരിക്കും ആ കാര്യങ്ങളിൽ. അതുകൊണ്ട് കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായാൽ ഒന്നുകിൽ നിങ്ങൾ അതിനെ ചെറുതായിട്ടൊന്ന് ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് പോകാത്തൊരു രീതിയുണ്ട്. ചെറിയ ദുരഭിമാന ബോധമൊക്കെയാണ്. ഞാൻ പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ നിങ്ങളുടെ ദുരഭിമാന ചിന്തയെ അല്പമൊന്ന് മാറ്റിവെക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ മുഴുകി മുന്നോട്ട് പോകാൻ നോക്കുന്നതാണ് ഈ ഒരു വർഷം ഏറ്റവും നല്ലത്. ഉപദേശിക്കാനൊക്കെ വരുന്നതൊന്നും നിങ്ങളെ സംബന്ധിച്ച് അത്ര ഇഷ്ടമുള്ളൊരു സ്വഭാവമല്ല. പക്ഷേ അവരുടെ ഉപദേശങ്ങളിൽ നിന്ന് എല്ലാം നമ്മൾ ഉൾക്കൊള്ളണമെന്നില്ലല്ലോ. നമുക്ക് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നമുക്ക് യൂസ്ഫുൾ എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളെ സംബന്ധിച്ച് വളരെ പ്രയോജനകരമാക്കി മാറ്റാൻ കഴിയും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അതുപോലെ തെറ്റിദ്ധാരണയുടെ പേരിലും മറ്റുമൊക്കെ നമ്മളോട് വളരെ അടുപ്പമുള്ള ആളുകൾ, അതിപ്പോൾ ഈ കഴിഞ്ഞ കാലത്ത് നിങ്ങൾക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അത് ഇത് കണക്ട് ചെയ്ത് വരുന്ന ഒരു കാര്യമാണ്. തെറ്റിദ്ധാരണയുടെ പേരിൽ വളരെ അടുത്ത് സഹകരിക്കുന്ന ആളുകളൊക്കെ ഒന്ന് പിരിഞ്ഞു പോകുന്നതിനൊക്കെയുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ഈ തെറ്റിദ്ധാരണയാണ്. കാരണം നമുക്കൊരാളെ കൺവിൻസ് ചെയ്യാൻ പറ്റാണ്ട് വരിക, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കുക, ആ ഒരു വിഷമഘട്ടം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ ഒരു വർഷം കൂടി അത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ള വർഷമാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ നിങ്ങളെ സംബന്ധിച്ചുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, മറ്റുള്ളവരെ നിങ്ങളും അങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കാൻ നോക്കണം. ചിലപ്പോൾ ഒരാളെന്തെങ്കിലും പറഞ്ഞു എന്നൊരു ചിന്ത മനസ്സിൽ വന്നാൽ പിന്നീട് നിങ്ങളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവരോട് അങ്ങനെ ആത്മാർത്ഥമായി ഒന്ന് സഹകരിക്കുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം എന്താ അറിയാമോ, നിങ്ങൾ ഈ വർഷം അങ്ങനെ അത്തരത്തിൽ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ നിന്നിട്ട് നമ്മളെയൊക്കെ തെറ്റിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, തുറന്ന് സംസാരിക്കാനൊന്ന് ശ്രമിക്കുന്നത് ഈ വർഷം നിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഒരാൾ നമ്മളെ പറ്റി എന്തെങ്കിലും പറഞ്ഞു എന്ന് ആരെങ്കിലും നമ്മളോട് പറഞ്ഞാൽ നമ്മൾ നേരെ പോയിട്ട് അങ്ങോട്ട് ഇങ്ങനൊരു കാര്യമൊക്കെ കേൾക്കുന്നു, ഇന്നാളെ പറഞ്ഞെന്ന് പറയണ്ട, അവരെ തമ്മിൽ അടുപ്പിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇങ്ങനൊരു കാര്യമൊക്കെ കേൾക്കുന്നു, വല്ല സത്യമൊക്കെ ഉണ്ടോ എന്ന് സ്നേഹബുദ്ധിയാണ്. ഇപ്പം ഞാനിങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്ന പോലെ ചിരിച്ചുകൊണ്ടൊന്ന് ചോദിച്ചാൽ തീരുന്ന പ്രശ്നമുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് ശ്രമിച്ചാൽ പല കലഹങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടി ഈ ഒരു വർഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധിക്കും. നിങ്ങൾ ചിലപ്പോൾ ചില ആളുകളെ അതിര് കവിഞ്ഞ് വിശ്വസിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, നിങ്ങളുടെ നാളിൻ്റെ ഒരു രീതിയൊക്കെ വെച്ച്, സ്വഭാവം വെച്ചിട്ടാണ്. പക്ഷേ ഈ വർഷം നിങ്ങൾ അങ്ങനെ അന്ധമായി ആരെയും വിശ്വസിക്കാതിരിക്കാനൊന്ന് നോക്കുന്നത് നല്ലതാണ്. കാരണം എന്താ അറിയോ, ഈ വിശ്വസിക്കുന്ന ആളുകളിൽ നിന്നാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചതിവുകൾ ഉണ്ടായിട്ടുള്ളത്, ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഈ വർഷം. അതുകൊണ്ട് വിശ്വസിക്കണം, അന്ധമായി എല്ലാവരെയും അങ്ങ് വിശ്വസിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. കുടുംബജീവിതത്തിൽ നിങ്ങൾ കുറച്ചുകൂടി ഒരു ശ്രദ്ധയൊക്കെ പുലർത്തി ഒന്ന് മുന്നോട്ട് പോകാൻ നോക്കുന്നതും ഏറ്റവും നല്ലതാണ്. നല്ല ഉത്സാഹശീലമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഏത് കാര്യത്തിലും മുന്നേറാനുള്ളൊരു കഴിവൊക്കെ ഉണ്ട്. ആത്മവിശ്വാസം വിടാതെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിഷ്പ്രയാസം വിജയം നേടുന്നതിന് സാധിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. പക്ഷെ നിങ്ങളതിനുവേണ്ടി നല്ലോണം തീർച്ചയായിട്ടും വർക്ക് ചെയ്യണം. സൈനികരുടെ ഒരു സ്വഭാവ രീതിയൊക്കെ നിങ്ങളെ സംബന്ധിച്ചുണ്ട്. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ഏത് ആ, യുദ്ധമുഖത്തും നിന്നുകൊണ്ട് പോരാടാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. ആ, പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പണമൊക്കെ ചെലവഴിക്കുന്നൊരു പരിപാടി, സ്വഭാവ രീതി ഉണ്ടെങ്കിൽ ഈ വർഷം അല്പം ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അത് സാമ്പത്തികമായി നിങ്ങളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിലാക്കുന്നതിനും ഇടയായി തീരുമെന്ന ഒരു വർഷമാണ് ആ, വരാൻ പോകുന്നത്. ആ, ഈ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു രീതി, ഒരു സ്വഭാവം നിങ്ങളിലുണ്ടെങ്കിൽ കഴിവതും അതൊന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ പെട്ടെന്ന് നമ്മൾ പ്രതികരിക്കുന്നത് മൂലം വളരെ അടുത്ത് സഹകരിക്കുന്ന ചില ആളുകൾ പോലും ആ, ശത്രുതയിലേക്കൊക്കെ പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ, ദേഷ്യമൊക്കെ വന്നോട്ടെ, പക്ഷെ പെട്ടെന്ന് പ്രതികരിക്കും അങ്ങനൊരു പരിപാടി നമ്മൾ ഈ വർഷം നോക്കിയാലോ, പെട്ടെന്ന് ഞാൻ പ്രതികരിക്കുന്നില്ല എന്നൊരു തീരുമാനം ആ, നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അങ്ങനെ ആവേശത്തോടു കൂടി പല കാര്യങ്ങളിലും എടുത്തു ചാടുന്നത് മൂലം അപകടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്ര ആവേശം വേണ്ട, ഇത്തിരി ഒന്ന് കുറച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പലപ്പോഴും ജീവിത ക്ലേശങ്ങൾ, ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അത് മറ്റുള്ളവരോട് തുറന്ന് സംസാരിക്കാത്ത, സ്വയമേവ സഹിക്കുക എന്നൊക്കെയുള്ളൊരു സ്വഭാവ രീതി നിങ്ങളെ സംബന്ധിച്ചുണ്ട്. ആ, കാരണം എന്തിനാണ് നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവർ അറിയുന്നത് എന്ന്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ചിലപ്പോൾ ആരുടെ ഭാഗത്തു നിന്നാണ് സഹായമൊന്നും കിട്ടുന്നതെന്ന് പറയാൻ കഴിയില്ല. ഏറ്റവും ആ, നമ്മൾ വിശ്വസിക്കുന്ന ആളുകളോടൊന്ന് തുറന്ന് സംസാരിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്ന ഒരു സ്വഭാവ രീതി, നമ്മൾ പറയില്ലേ ജീവൻ കളഞ്ഞും സംരക്ഷിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ക്യാരക്ടറുണ്ട്. പക്ഷെ പലപ്പോഴും നിങ്ങൾ തെറ്റിദ്ധരി നിങ്ങളെ അങ്ങ് തെറ്റിദ്ധരിക്കുന്ന ഒരു രീതി ഉണ്ടാവാം. അത് ശ്രദ്ധിക്കാനൊന്നും പോണ്ട. നമ്മൾ നമ്മുടെ വഴിയെ മുന്നോട്ട് പോകാൻ വേണ്ടി ആ, ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആ, ആവശ്യമില്ലാതെ ആഡംബരങ്ങൾക്ക് വേണ്ടിയൊന്നും പണം കൂടുതൽ ചെലവഴിക്കാതിരിക്കാൻ നിങ്ങൾ ഈ ഒരു ആ, വർഷമൊന്ന് നോക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ വരുന്ന വർഷമൊന്ന് നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം സാമ്പത്തികമായി നമ്മൾക്ക് കുറച്ച് ടൈറ്റൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ നിങ്ങളെ സംബന്ധിച്ച് കാണുന്നുണ്ട്. ആ, ഈ ഒരുപാട് കാലമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ കുറച്ച് തടസ്സപ്പെട്ട് തടസ്സപ്പെട്ട് തടസ്സപ്പെട്ടിട്ടാണെങ്കിലും അത് നടന്നു കിട്ടുന്നതിനും ഇടയായിത്തീരുന്ന വർഷമാണ്. ഇനി ഞാൻ നീട്ടിയാൽ നിങ്ങൾക്ക് ബോറടിക്കും. കാരണം ആ, ഒരുപാട് മിനിറ്റായി ഞാൻ ഇടയ്ക്കിടയ്ക്ക് മിനിറ്റ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വർഷം നിങ്ങൾക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് ഒത്തിരി സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെ കിട്ടുന്ന ഒരു വർഷമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനിയും വരാം അശ്വതി നക്ഷത്രക്കാരുടെ സ്വഭാവ വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.